വണ്ടി.
എത്ര കൊടുക്കാം നമുക്ക് കേട്ടൻ?
നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്നേ മുപ്പത്തഞ്ച്.
രണ്ട് പേപ്പർ ഇരുപത്തെട്ട് വരെ ഉണ്ട്.
ഓക്കെ, എത്ര കൊടുക്കാം?
നമുക്ക് M B F I L X I വണ്ടി.
A C power steering എല്ലാം ഉള്ള വണ്ടി. ഓക്കെ, ഇതിൻ്റെ മൈലേജ് വന്നിട്ട് അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? സ്വിഫ്റ്റ്
നമുക്കിതൊരു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം. ഒരു എഴുപതിനായിരം രൂപ ഫൈനൽ കിട്ടിയേ കൊടുക്കാം.
എഴുപത് രൂപ.
ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
പന്ത്രണ്ട് വണ്ടിയല്ലേ?
ആ പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ, വാഗണർ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ഓക്കെ. ആ ആ പതിനഞ്ച് വണ്ടി. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ബെസ്റ്റ് ചോയ്സിലാണ്. നമ്മുടെ രണ്ടാമത്തെ പാർട്ടാണ്, മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ലൊക്കേഷൻ വരെ തിരുവനന്തപുരം kattakada കിളിയിലാണ്. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഇവിടെ. അപ്പം അവരുടെ കൂടെ ആർ ടി ഒ വർക്ക്, അതേമാതിരി പൊല്യൂഷൻ, ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ.
സെന്നാണ്, രണ്ടായിരം മോഡലാണ്, സിംഗിൾ ഓണറേ ആയിട്ടുള്ളൂ. എം ബി എഫ് ഐ സെന്നാണ്, L X. Power സ്റ്റിയറിംഗ് വരുന്നില്ല.
L X അല്ലേ? എൽ എക്സ് എൽ എക്സ് ആണ്. എ സി വർക്ക് ചെയ്യുമോ?
ആ എ സി വർക്ക് ചെയ്യും,
ഓക്കെ. വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ?
കുഴപ്പമില്ല. രണ്ടായിരം model M B F I, single owner വണ്ടി.
ഉണ്ട്. അപ്പം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രൂപ പേപ്പർ വരുന്നുണ്ടല്ലേ?
ആ ഇരുപത്തഞ്ച്.
സിംഗിൾ ഓണർഷിപ്പ് ആയില്ലല്ലേ?
ആ അതെ, ആണാണ്.
വണ്ടി കണ്ടീഷൻ ആണല്ലോ അല്ലേ? ബോഡി ആവറേജ് ക്വാളിറ്റി ഉണ്ട്. ഈ സ്ഥല സൗകര്യം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കുന്നു. നോക്കി ഇന്റീരിയർ കണ്ടീഷൻ, സീറ്റ് വർക്ക് ഉണ്ട്. ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ടല്ലേ? കുഴപ്പമില്ലല്ലേ?
ഇല്ല, എ സി ഉള്ളത് ഉണ്ട്.
എ സി ഉള്ള വണ്ടിയല്ലേ? വർക്ക് ചെയ്യുന്നുണ്ടോ? അപ്പോൾ രണ്ടായിരം വണ്ടി, ഇരുപത്തഞ്ച് രൂപ പേപ്പർ വരുന്നുണ്ട്. വണ്ടി ആവറേജ് കണ്ടീഷൻ, ടയർ കണ്ടീഷനും കുഴപ്പമില്ല.
ആ നമുക്കിതൊരു എം ബി എഫ് ഐ ആണ്, നാൽപ്പത്തഞ്ച് രൂപ ഫൈനൽ കൊടുക്കാം.
പിന്നെ എത്ര കൊടുക്കാം നമുക്ക്? എം ബി എഫ് വണ്ടി,
രണ്ടായിരം model single owner M B F I വണ്ടി.
M B F A C നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ അതെ.
ഓക്കെ,
ഓൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
പത്ത് വണ്ടി.
ആ പത്ത് വണ്ടി, ഫോർത്ത് ഓണറായി, എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ? ആ കിലോമീറ്ററോ? ഓക്കെ, ടയർ ടയർ നാലും പുതിയതുണ്ടല്ലേ?
അതെ,
ബോഡി ക്വാളിറ്റി കാണുന്ന ക്വാളിറ്റി ഉണ്ട്. വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും കാണുന്നില്ല. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റാണ്, ധൈര്യമായിട്ട് ഓടാം, ലോങ് ഒക്കെ പോകാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, അവിടെ ഇന്റീരിയർ കണ്ടീഷൻ ഗുഡാണ്. സീറ്റ് കവറുണ്ട്, നീറ്റ് കണ്ടീഷനിലാണ് ഇപ്പോൾ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ സീറ്റ് കവർ പുതിയ ചെയ്തതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ.
ഇതിനകത്ത് എ സിയും പവർ സ്റ്റിയറിംഗേ വരുന്നുള്ളൂ. ആ
പക്ഷേ ഓടിക്കാനൊക്കെ ബെറ്ററാണ് വണ്ടി, മെക്കാനിക്കലി ഓക്കെയാണ് വണ്ടി.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് കേട്ടൻ?
നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്നേ മുപ്പത്തഞ്ച്.
രണ്ടായിരത്തി പത്ത് കേട്ടൻ ഒന്ന് മുപ്പത്തഞ്ച്, നവംബറിലേ ഉള്ളൂ.
ഈ വർഷം എപ്പോൾ ടെസ്റ്റ് എപ്പോഴാണ് വരുന്നത്? നവംബറിലേ ഉള്ളൂ.
ആ
ശരി, ഇപ്പോൾ വേണമെങ്കിൽ ലോൺ കയറുമല്ലേ പത്തായതുകൊണ്ട് കേട്ടോ.
അതെ അതെ അതെ. രണ്ടായിരത്തി ഏഴാണ്, എൽ എക്സ് ആണ്, എ സി മാത്രമുള്ള ടൈപ്പാണ്.
ഓക്കെ, എ സി മാത്രം ടൈപ്പാണ്, എൽ എക്സ് അല്ലേ?
ആ അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, വണ്ടിയും കൊള്ളാം.
രണ്ടായിരത്തി ഏഴാകുമ്പോഴത്തേക്കും ഇരുപത്തേഴ് ഇത്.
ഇരുപത്തേഴ് വരെ പേപ്പർ വരുന്നു.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. എൻ്റെ കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ കഴിഞ്ഞു, സെക്കൻഡ് ഓണർഷിപ്പേ ആയിട്ടുള്ളൂ.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്ക് ഉണ്ട്, നല്ല നീറ്റാണ്.
വണ്ടി കൊള്ളാം,
എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗാണ്.
ഓക്കെ, ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം ഫാമിലിക്കായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. അപ്പം രണ്ടായിരത്തി ഏഴ് ഓൾട്ടോ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു എഴുപതിനായിരം രൂപ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
എഴുപത് രൂപ.
ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടിയാണ്, എഴുപതിനായിരം രൂപ കൊടുക്കാം.
ആ ഓക്കെ. അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ രണ്ടായിരത്തി ആറാണ്, ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വണ്ടി.
ആ രണ്ടായിരത്തി ആറ് വണ്ടി ഇരുപത്താറ് പേപ്പറുണ്ട്.
ആ
ഓക്കെ, വണ്ടിയുടെ ടയർ കണ്ടീഷൻ കൂട്ടാണ്. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ? കൊള്ളാമോ?
ആ അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ല, ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ബോഡിയൊക്കെ കൊള്ളാം അല്ലേ?
ആ
വേറെ വലിയ സ്ക്രാച്ച് ഇടേണ്ട ഒന്നും കാണുന്നില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉള്ളൂ അല്ലേ?
അല്ല, അതെ അതെ.
ഓക്കെ, ഇത് എ സി ഒക്കെ വർക്കിംഗ് ആണ് model.
A C power steering front two door power window വരുന്ന വണ്ടിയാണ്.
Okay okay. Interior condition കാണുന്ന ക്വാളിറ്റി ഉണ്ട്. സീറ്റ് കവർ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. സീറ്റ് കവർ ജസ്റ്റ് മാറ്റിയെടുത്താൽ കൊള്ളാം അല്ലേ?
അതെ, ചെറിയ ബഡ്ജറ്റേ വരുന്നുള്ളൂ, വളരെ വില കുറച്ച് കൊടുക്കാം.
ഓക്കെ, എ സി വർക്കിംഗ് ആണ്. ആ
രണ്ടായിരത്തി ആറ് ഇരുപത്താറ് വരെ പേപ്പർ വരുന്ന വണ്ടി, power steering A C two door power window എല്ലാം ഉള്ള വണ്ടിയാണ്. നമുക്ക് വെറും അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അമ്പത്തയ്യായിരം രൂപയ്ക്ക് സാൻഡ്രോ.
ഓക്കെ ശരി. അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
സ്വിഫ്റ്റാണ്, രണ്ടായിരത്തി പത്താണ്, വി എക്സ് ഐ ആണ്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ
ഏകദേശം ഒരു എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ.
ടയർ നാലും പുതിയ ടയർ കിടപ്പുണ്ടല്ലേ?
ആ ആ
ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ്മെൻറ്റ് അങ്ങനെ കാര്യങ്ങളൊന്നും?
വേറൊന്നുമില്ല വേറൊന്നുമില്ല.
ഓക്കെ.
വണ്ടി അത്യാവശ്യം ഓക്കെയാണ്.
ആ എ സിയെല്ലാം വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, രണ്ടായിരത്തി പത്ത് വണ്ടി. അപ്പം ഈ ടെസ്റ്റ് എപ്പോഴാണ് വരുന്നത്?
ടെസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ഉള്ളൂ.
ഈ ഈ വർഷം അവസാനം വരുന്നതല്ലേ?
അതെ
വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷൻ ഗുഡാണ് അവിടെ. ഈ കാണുന്ന സീറ്റ് കവറുണ്ട്, ഫാബ്രിക് ഉണ്ട്, പക്ഷേ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഒരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ? എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്.
അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത് സ്വിഫ്റ്റ്?
നമുക്കിതൊരു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് വണ്ടി.
രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് വി എക്സ് ഐ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
ആ അത്യാവശ്യം വേണമെങ്കിൽ ലോണും കയറുമല്ലോ, കുഴപ്പമില്ലല്ലോ.
കയറും കയറും. ആ
സ്വിഫ്റ്റ് പഴയ സ്വിഫ്റ്റിനൊക്കെ മൈലേജ് എങ്ങനെ ഒരു പന് പതിനഞ്ച് വരുമോ കിട്ടുമല്ലോ.
പതിനഞ്ചിനകത്ത് കിട്ടും.
അടുത്ത വണ്ടി സ്പാർക്ക്.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി രണ്ട് പത്ത് സ്പാർക്കാണ്.
ആ ആ
ഇരുപത്തഞ്ച് മാർച്ച് പേപ്പർ വരും. നമുക്ക് പുതിയ പേപ്പർ എടുത്തു കൊടുക്കാം.
അഞ്ച് വർഷം പേപ്പറായി കൊടുക്കാം.
അതെ.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ ബ്രോ എൻ്റെ?
ഓണർഷിപ്പ് സെക്കൻഡേ ആയിട്ടുള്ളൂ, തൊണ്ണൂറായിരം കിലോമീറ്റർ.
ആ ഒന്നായിരം കിലോമീറ്റർ. വണ്ടിയുടെ ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റാണ്, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
അതെ
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക്കാണ്, അത് നീറ്റാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ.
എ സി വർക്കിംഗ് ആണ്.
ആ
അപ്പോൾ സ്പാർക്ക് എത്രയ്ക്ക് കൊടുക്കാം?
സ്പാർക്ക് നമുക്ക് പുതിയ പേപ്പർ എടുത്ത് എഴുപത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ കൊടുക്കാം.
ആ അതെ.
വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ. അടുത്ത വണ്ടി സെന്ന്.
രണ്ടായിരത്തി രണ്ടാണ്, ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി.
ആ കാർബറേറ്റർ ഉണ്ടല്ലേ?
M B F I Zen.
M B F ആണ്.
ആ power steering A C എല്ലാം വരുന്നുണ്ട്.
okay, രണ്ടായിരത്തി രണ്ട് വണ്ടി, power steering A C M B F I വണ്ടി അല്ലേ?
ആ
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്? എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ?
കൊള്ളാം.
ഓക്കെ, ബോഡി ക്വാളിറ്റി ഒക്കെ കുഴപ്പമില്ല.
സിംഗിൾ ഓണറേ ആയിട്ടുള്ളൂ, ഒറ്റ ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പ് സിംഗിളാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടി.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
അതെ, നമുക്കൊരു എഴുപത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം? രണ്ടായിരത്തി രണ്ട് എഴുപത്തഞ്ച് രൂപ.
രണ്ടായിരത്തി രണ്ട് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി എഴുപത്തയ്യായിരം രൂപ.
M P F M P F A C power steering എല്ലാം ഉള്ള വണ്ടി.
M B F I L X I വണ്ടി.
ഓക്കെ. ഇതിന് മൈലേജ് വന്നിട്ട് പതിനഞ്ചാ കിട്ടൂലേ എസ് എന്നെ?
കിട്ടും കിട്ടും.
അടുത്ത വണ്ടി സ്പാർക്ക്.
സ്പാർക്ക് രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ
രണ്ടായിരത്തി പതിനൊന്ന് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റെഡ് കളറാണ്. ഓണർ സെക്കൻഡ് ആയിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തി എട്ടായിരം കിലോമീറ്റർ.
അറുപത്തെട്ടായിരം കിലോമീറ്റർ.
ആ
വേറെ വണ്ടി കണ്ടീഷൻ ആണല്ലോ.
ആ കണ്ടീഷനാണ്.
ഇത് എൽ ടി ആണ്, ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷനാണ്, full option.
Okay, full option വണ്ടിയാണ്. വണ്ടിയുടെ ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റായിട്ട് പോകുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ടയർ കണ്ടീഷനും കൊള്ളാം അല്ലേ?
അതെ,
ടയർ കണ്ടീഷൻ ബാക്കിൽ ആവറേജ്, ഫ്രണ്ട് കുഴപ്പമില്ല അല്ലേ? ഓക്കെ. വണ്ടിയുടെ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റായിട്ട് കണ്ടീഷൻ ഇരിപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു സീറ്റ് വരട്ടെ, അടിപൊളിയായിരിക്കും. അപ്പോൾ എൽ ടി ആകുമ്പോൾ ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ പേപ്പർ എത്ര വരുന്നുണ്ട്?
പേപ്പർ ഇരുപത്താറ് വരെ ഉണ്ട്.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കിതൊരു ഫൈനൽ എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ.
ആ, രണ്ടായിരത്തി ഒൻപതാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി.
ആ, ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ട്.
ആ
Okay, black colour, body quality ഒക്കെ കൊള്ളാം അല്ലേ?
ആ മെക്കാനിക്കലും കൊള്ളാം
ടയർ കണ്ടീഷനും കൊള്ളാം. എൻജിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക്കാണ്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, ഓവറോൾ ഗുഡ് കണ്ടീഷൻ വണ്ടി അല്ലേ?
അതെ, എ സി എല്ലാം വർക്കിംഗാണ്.
എ സിയെല്ലാം വർക്കിംഗ് ആണോ? വർക്കിംഗ് ആണ്.
പോരാത്തതിന് പേപ്പറും ഉണ്ട്.
ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ടല്ലേ?
ആ
ടയർ നാലും ആവറേജ് കണ്ടീഷനുണ്ട്.
അതെ,
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി സ്പാർക്ക്?
നമുക്കിതൊരു എഴുപത്തി രണ്ടായിരം രൂപ ഫൈനൽ കൊടുക്കാം.
എഴുപത്തിരണ്ടായിരം രൂപ.
ആ, രണ്ടായിരത്തി ഒമ്പത് വണ്ടി, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി.
അടുത്ത വണ്ടി ഒമിനി.
രണ്ടായിരത്തി ഒൻപത് ഒമിനി, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി.
ആ, ഓക്കെ, എം പി എഫ് ആണല്ലോ.
കാർബേറ്ററാണ്.
കാർബറേറ്റർ ആണോ?
ആ, ടയർ കണ്ടീഷനും ബോഡി ക്വാളിറ്റിയൊക്കെ കൊള്ളാം.
ഓക്കെ. ആ, ടയർ കൊള്ളാം. ആ, ടയർ നാലും കൊള്ളാം അല്ലേ?
അതെ,
ബോഡിയും കുഴപ്പമില്ല, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ. ആ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ? പക്കയാണോ?
ആ, നീറ്റാണ്.
ഓക്കെ ഓക്കെ. ആ, വണ്ടിയുടെ റൂഫൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. അതിന് വണ്ടി നീറ്റാണല്ലേ, കുഴപ്പമില്ല. എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ?
ആ, കിലോമീറ്റർ അതാണ്. പിന്നെ നമുക്ക് വന്നിട്ട് പേപ്പർ ഇരുപത്തെട്ട് വരെ ഉണ്ട്.
ഓ ഓക്കെ. എത്ര കൊടുക്കാം?
നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
ഒന്നേ പത്ത്.
ആ,
ഓക്കെ. ലോൺ കയറുമോ?
ലോണ് കിട്ടൂല, റെഡി എടുക്കണം.
കിട്ട കിട്ടില്ല, ഒമ്പതല്ലേ? അടുത്ത വണ്ടി.
രണ്ടായിരം മോഡലാണ്, സെക്കൻഡ് ഓണർ, സെന്ന് കാർബേറ്ററാണ്.
ആ ആ കാർബറേറ്റർ വണ്ടി.
ആ, മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി, ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി.
അഞ്ച് വർഷം പേപ്പറുണ്ടല്ലേ?
അതെ.
ടയർ നാലും പുതിയ കിടപ്പുണ്ട്. ബോഡി ക്വാളിറ്റി കൊള്ളാം അല്ലേ?
ആ,
ബോഡി വേറെ ഡെൻഡോ സ്ക്രാച്ചൊന്നും കാണുന്നില്ല.
പുതിയ പേപ്പറുണ്ട്, മുപ്പത് വരെ പേപ്പറുണ്ട്, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
അഞ്ച് വർഷം പേപ്പറുണ്ട്. അഞ്ച് വർഷം പേപ്പറുണ്ടല്ലേ?
അതെ,
ഓക്കെ.
ഇതിൻ്റെ കണ്ടീഷൻ കൊള്ളാം, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. സീറ്റ് കവറൊക്കെ വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത് വണ്ടി?
നമുക്കിതൊരു അറുപത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
അറുപത്തഞ്ച് രൂപ.
ആ, മുപ്പത് വരെ പേപ്പറും ഉണ്ട്.
ഓക്കെ. ആ,
നിലവിൽ ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
കാർബറേറ്റർ വണ്ടിയാണല്ലേ? എ സി ഉള്ള വണ്ടിയാണ്.
അതെ, എ സി എ സി ഉള്ളതാണ്.
എ സി വർക്ക് ചെയ്യുന്നുണ്ടോ? ഉള്ളതാണ്. അടുത്ത വണ്ടി ഒമിനി,
ഒമിനി രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ട് വണ്ടിയല്ലേ?
ആ, പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ,
ഓക്കെ. ആ ആ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. അടുത്ത സമയത്തൊന്നും ഇത്രയും അത്യാവശ്യം ക്വാളിറ്റി ടയർ കണ്ടീഷനൊക്കെ ഉള്ള വണ്ടികൾ കുറവാണ്.
ടയർ നാലും ടയർ നാലും പുതിയ ടയർ കിടപ്പുണ്ട്
ഒമിനിയൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് മോഡലുള്ള വണ്ടി.
അല്ല? ടയർ നാലും പുതിയ ടയർ കിടപ്പുണ്ടല്ലേ?
നാല് പുതിയ ടയർ.
ബോഡിയും കൊള്ളാം, ഡെൻ്റൊന്നുമില്ല, സ്ക്രാച്ചൊന്നും കാണുന്നില്ല. ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി ബ്രോ ഇതിൻ്റെ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ, അറുപത്തയ്യായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് വണ്ടി.
കമ്പനി സർവീസാണ്.
അതെ
ഓക്കെ. വണ്ടിയുടെ ഇന്റീരിയർ കണ്ടീഷൻ കൊള്ളാം കേട്ടോ, അതാ നീറ്റായിരിപ്പുണ്ട്. ഓക്കെ. അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാറ് കിലോ ഉണ്ടല്ലേ?
അതെ, ഇതാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ബാക്ക് സൈഡൊക്കെ നോക്കി അറിയാം.
ആ ആ ഫ്ലോറൊക്കെ നീറ്റാണല്ലേ? തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ഇരിപ്പുണ്ട്. ഓക്കെ. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, അല്ല പന്ത്രണ്ട് പന്ത്രണ്ട് പതിനൊന്ന് പതിനഞ്ച് പന്ത്രണ്ട് രജിസ്ട്രേഷൻ അല്ലേ?
പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി.
ഓക്കെ. Condition Omni M P F I വണ്ടിയാണ്.
അതെ അതെ, നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
എത്ര കൊടുക്കാം? ഒന്ന് നാൽപ്പത്തഞ്ച്.
ആ, ലോണ് ഒരു രൂപ ഒന്ന് ഇരുപത് വരെ കിട്ടും.
ലോൺ എത്ര കയറും? വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല.
അടുത്ത വണ്ടി സെന്ന്
രണ്ടായിരത്തി മൂന്നാണ്, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി.
എം പി എഫ് I അല്ലേ?
എം ബി എഫ് ഐ ആണ്, എ സി മാത്രം വരുന്ന വണ്ടി.
M P F I A C. Tyre നാലും പുതിയ കിടപ്പുണ്ട്. വൈറ്റ് കളറ്, മുമ്പൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട് ഈ വണ്ടി. Okay. Zen L X I അല്ലേ?
അതെ, എൽ എക്സ് ആണ്, ഐ ഇല്ല.
L X I L X ആണോ? എൽ എക്സ് ഐയുടെ ബോ ബാഡ്ജിങ് ഇരിപ്പുണ്ട് ബാക്കിൽ. ഓക്കെ, ശരി. ഓക്കെ. വണ്ടി ഓവറോൾ ഗുഡ് കണ്ടീഷൻ ആണല്ലേ?
അതെ അതെ,
ടയർ നാലും പുതിയതുണ്ട്, ബോഡി നീറ്റാണ്. ഓണർഷിപ്പ് സെക്കൻഡ് ആയല്ലേ?
ആ,
ഓക്കെ. ഇന്റീരിയർ കണ്ടീഷൻ ഈ കാണുന്ന ക്വാളിറ്റിയൊക്കെ ഉണ്ട്. എ സി വരുന്നുണ്ട്. എ സി വർക്കിംഗ് ആണോ ബ്രോ?
എ സി വർക്കിംഗ് ആണ്.
ഓ, രണ്ടായിരത്തി മൂന്ന് വണ്ടി എം ബി എഫ് I.
മൂന്ന് ഇരുപത്തെട്ട് വരെ പേപ്പറും ഉണ്ട്.
ആ, എത്രയ്ക്ക് കൊടുക്കാം എം ബി എഫ് ഐ വണ്ടി?
നമുക്കിതൊരു എഴുപത്തെട്ട് രൂപ ഫൈനൽ കൊടുക്കാം.
എഴുപത്തെട്ട് രൂപ.
ആ, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി വാഗണാറ്,
വാഗണർ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ച് വണ്ടി.
ആ, സിംഗിൾ ഓണറാണ്, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കമ്പനി സർവീസാണ് വണ്ടി.
ഓണർഷിപ്പ് kilometre
എൽ എക്സ് ഐ ആണ്.
L X I. Okay. Replacement accessory എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ. വണ്ടി കാണുന്ന ക്വാളിറ്റി ഉണ്ട്. വേറെ ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ. ടയർ കണ്ടീഷൻ ഗുഡാണ്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല.
ഓക്കെ. ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ്. സീറ്റ് ഫാബ്രിക്കാണ്, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. എൽ എക്സ് ആകുമ്പോൾ ടു ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ, എല്ലാം വർക്കിംഗ് ആണ്, ഒന്നുമില്ല.
എല്ലാം വർക്കിംഗ് ആണല്ലോ. റീപ്ലേസ്മെൻറ്റ് ആക്സസറി കാര്യങ്ങളൊന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കിതൊരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് മുപ്പത്
രണ്ടേ മുക്കാൽ വരെയൊക്കെ ലോണ് കിട്ടുന്ന വണ്ടിയാണ്.
ആണല്ലേ?
ആ, ഇല്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.